പ്രിയപ്പെട്ടവരെ, എടവണ്ണ കമ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റായി 5 കോടി 75 ലക്ഷം രൂപയുടെ ഫണ്ടിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഫണ്ടിന്റെ ഒന്നാം ഗഡു ബ്ലോക്ക് പഞ്ചായത്തിന് ധനകാര്യ കമ്മീഷൻ ഫണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എടവണ്ണ ഒരുപാട് കാലമായി നമ്മൾ ആഗ്രഹിക്കുന്ന എടവണ്ണ കമ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതിന് വളരെ മുതൽക്കൂട്ടായിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന് പ്രപ്പോസൽ സമർപ്പിച്ച്, ഇത് സംസ്ഥാന ഗവൺമെന്റ് ശുപാർശ കൂടി ഡൽഹി ധനകാര്യ കമ്മീഷന്റെ NHM, national health mission മുഖാന്തരമാണ് ഈ ഫണ്ട് ലഭ്യമായിട്ടുള്ളത്. അടുത്തന്നെ മറ്റ് അതിന്റെ ടെക്നിക്കൽ കഴിഞ്ഞ് പ്രവൃത്തി ടെൻഡർ ചെയ്ത് പ്രവൃത്തി ആരംഭിക്കുന്നതാണ്. 2-3-4 മാസം സമയമെടുക്കും. ടെൻഡറും കാര്യങ്ങളും നടപടിയൊക്കെ ആകണമെങ്കിൽ 4-ഓ 5-ഓ മാസം സമയമെടുക്കും. എന്നാലും 5.75 കോടി റുപ്യ ആദ്യമായിട്ടാണ് എടവണ്ണ കമ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് ഇങ്ങനെ ലഭിക്കുന്നത്. അതിന് സഹായകരമായ നിലപാടെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ജില്ലയിലെ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മാത്രമാണ് ഈ 5.75 കോടി റുപ്യ ഫണ്ട് ലഭിച്ചത്. അത് എടവണ്ണ സിഎച്ച്സിക്കാണ്. അതുപോലെ തന്നെ